ജൂനിയർ ലാലിനെയും ശ്രീനാഥ് ഭാസിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. വാർത്ത കേട്ട് തെറ്റിദ്ധരിക്കേണ്ട, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം പ്രതിഫലം ചോദിക്കാനെത്തിയ നടിയോട് അശ്ലീല ഭാഷയിൽ സംസാരിച്ചതിന് ജീൻ പോൾ ലാലിന്റെയും ശ്രീനാഥ് ഭാസിയുടെയും പേരിൽ കേസെടുത്തിരുന്നു. ഈ വാർത്തയെ ചുവടുപിടിച്ചാണ് ഇങ്ങനെയൊരു വാർത്തയും വന്നിരിക്കുന്നത്. തലക്കെട്ട് കണ്ടാൽ കേറി കാണാത്തവർ ആരെങ്കിലും ഉണ്ടാകുമോ? 2016-ൽ ഹണി ബി 2-ന്റെ ലൊക്കേഷനിൽ നടന്ന കാര്യത്തിന്റെ പേരിലാണ് ഇപ്പോൾ നടി കേസ് കൊടുത്തിരിക്കുന്നത് പോലും. പ്രതിഫലം ചോദിക്കാനെത്തിയപ്പോൾ ജീൻ പോൾ ലാലും ശ്രീനാഥ് ഭാസിയും കൂടെയുള്ള രണ്ടുപേരും അശ്ലീല ഭാഷയിൽ സംസാരിച്ചെന്നാണ് നടി പറയുന്നത്. എന്നാൽ ജൂനിയർ ലാലിന്റെ പിതാവും നടനുമായ ലാൽ പറയുന്നത്, ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് എല്ലാത്തിനും സമ്മതം മൂളിയ നടി ചില സീനുകൾ കംഫർട്ടബിൾ അല്ലെന്ന് പറയുകയും ടാറ്റു പതിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. എല്ലാം കൂടെ ടെൻഷനായി ദേഷ്യം പിടിച്ച ജീൻ പോൾ ലാൽ കുട്ടിയോട് പോയിക്കോളാനും പറഞ്ഞത്രേ. 50,000 രൂപയായിരുന്നു പ്രതിഫലമായി നടി ആവശ്യപ്പെട്ടത്. അഭിനയം മോശമായതുകൊണ്ട് അത്ര രൂപ കൊടുക്കേണ്ടതില്ലെന്നും ഞങ്ങളും തീരുമാനിച്ചു. cinema ഇറങ്ങി മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊരു കേസ് കൊടുത്തതിന് പിന്നിൽ വേറെ ഉദ്ദേശമാണെന്നും ലാൽ പറയുന്നു. എന്നാൽ നടിയുടെ അനുവാദമില്ലാതെ ഡ്യൂപ്പിനെ ഉപയോഗിച്ചതാണ് ജൂനിയർ ലാലിനെതിരെ പരാതി കൊടുക്കാനുള്ള കാരണമെന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന് പരിഹാരമായി നടി 10 ലക്ഷം രൂപയാണ് പോലും ആവശ്യപ്പെടുന്നത്. ദിലീപിനെ അനുകൂലിക്കുന്ന നടി ലാലിനോടും കുടുംബത്തോടും പക തീർക്കുകയാണോ എന്നും പോലീസ് സംശയിക്കുന്നു. ഇതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.